നമസ്കാരം. വടകര എം പി ഷാഫി പറമ്പിൽ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത് തന്നെ മർദ്ദിച്ചത് അഭിലാഷ് ഡേവിഡ് എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നായിരുന്നു. ഇതേ അഭിലാഷ് ഡേവിഡിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർവീസിൽ നിന്ന് പുറത്താക്കി എന്നായിരുന്നു മാധ്യമങ്ങളിൽ വന്ന വാർത്ത. എന്നാൽ ഇന്നലെ അഭിലാഷ് ഡേവിഡ് ഇതേക്കുറിച്ചുള്ള വിശദീകരണവുമായി എത്തി. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് നീക്ക സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ അമ്മ നൽകിയ അപേക്ഷയിൽ അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് ഇൻക്രിമെൻറ്റുകൾ തടഞ്ഞിരുന്നത് ഒന്നാക്കി ചുരുക്കുകയും അദ്ദേഹത്തെ സർവീസിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതും ഒരമ്മയാണ്. തൊടുപുഴ ആര്യൻ വധക്കേസിൽ ജയിലിൽ കഴിയുന്ന അരുൺ ആനന്ദിൻ്റെ അമ്മ പുഷ്പ ആനന്ദ്. അഭിലാഷ് ഡേവിഡും പുഷ്പ ആനന്ദും അരുണും തമ്മിലൊരു ബന്ധമുണ്ട്. നമസ്കാരം. ആ ഈ ആ ഒരു കേസിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇതേ വിഷയത്തെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കാം. അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ സർക്കാരിനെ സമീപിക്കുകയും അപേക്ഷ നൽകുകയും അദ്ദേഹത്തെ തിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. താങ്കളും ഒരമ്മയാണ്. എന്താണ് അന്ന് തൊടുപുഴയിൽ നടന്നത് അരുണുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ?
അരുണിനെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തെട്ടാം തീയതിയാണ്, മാർച്ച് ഇരുപത്തെട്ടിനാണ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്, കൊലക്കേസിൽ, ത്രീ not കേസിൽ. അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം മുപ്പത്തൊന്ന് മൂന്നിന് മുപ്പത്തൊന്ന് മൂന്നിന് വീണ്ടും ഒരു കേസെടുത്തു, പോക്സോ കേസ്. അപ്പോൾ പോക്സോ കേസ് എടുത്ത കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ എന്തോ പിച്ചേൻ്റെ പാടം എന്തോ ഉണ്ടെന്ന് പറഞ്ഞാണ് എടുത്തത്. അപ്പോൾ ആ പക്ഷേ ആ സമയം കുട്ടി ഇവൻ ഇരുപത്തെട്ടാം തീയതിയല്ലേ ഈ കേസ് നടന്ന് ഈ കുട്ടി ഹോസ്പിറ്റലായ ഉടനെ തന്നെ അരുണിനെ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് കസ്റ്റഡിയിലാണ്.
പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അപ്പം അങ്ങനെയാണ്. അത് കഴിഞ്ഞ് കുട്ടി മരിച്ചതിന് ശേഷമാണ് ഈ കേസ് വരുന്നത്. അപ്പം എന്നിട്ട് അതൊന്ന് കഴിഞ്ഞ് അപ്പോഴേ കുട്ടി അമ്മയുടെ കൂടെയാണ്, അമ്മമ്മയുടെ കൂടെയാണ്, അഞ്ജനയുടെ അമ്മയുടെ കൂടെയാണ്. അപ്പോൾ എന്നിട്ട് മുപ്പത്തൊന്നാം തീയതി പുതിയൊരു കേസ് വന്നു, പോക്സോ, ഈ റീസൺ പറഞ്ഞിട്ട് അങ്ങനെ വന്നു. പിന്നെ അങ്ങനെ രണ്ടാമത്തെ കേസ്. മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ജോൺ എന്ന് പറഞ്ഞ അരുണിൻ്റെ അവർ അരുണും അഞ്ജനയും കൂടെ തൊടുപുഴയിലൊരു വർക്ക്ഷോപ്പ് നടത്തി. അവിടെ ജോലി ഉണ്ടായിരുന്ന ജോലി അരുണിനെ അറിയാമെന്നുള്ളൊരു പയ്യനായിരുന്നു ജോൺ. ജോൺ അവിടെ ജോലി ചെയ്തിരുന്നു. അവിടെ എന്തോ കാരണം കൊണ്ട് ജോണിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു അരുൺ. അവ എന്തെന്ന് കള്ളത്തരം എന്തോ എന്താ എനിക്ക് സ്പെസിഫിക്കായിട്ട് അറിഞ്ഞുകൂടാ, അവനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് അവൻ പോയി നാലഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഇൻസിഡൻറ്റ് നടക്കുന്നത്, അരുണിനെ പോലീസ് പിടിക്കുന്നത്, അറസ്റ്റ് ചെയ്യുന്നത്.
അറസ്റ്റ് ചെയ്യുന്നത്.
അപ്പം അങ്ങനെ എന്നിട്ട് എന്നിട്ട് ആ അയാളെ കണ്ടുപിടിച്ച് അയാളെ അഡ്രസ്സൊക്കെ തപ്പി അയാളെ ഇവർ വിളിച്ചു വരുത്തി, അഭിലാഷ് ഡേവിഡ് വിളിച്ചു വരുത്തി അവനെ കൊണ്ട് ഒരു പുതിയ കേസ് ബിരിയാണിയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അവന് വേറെ എന്തോ കേസൊക്കെ ഉള്ളതാ.
അല്ല, അത് അതിന് മുമ്പ് തന്നെ ഈ അരുണിനെ, ഈ ആര്യനെ ആ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച അന്ന് തന്നെ അരുൺ പോലീസ് കസ്റ്റഡിയിലാണ്.
അതെ
അതിനുശേഷം നാല് ദിവസങ്ങൾ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആര്യൻ മരണപ്പെടുന്നു.
അതെ
അരുണിനെതിരെ പോക്സോ കേസ് അതിനുശേഷമല്ലേ ചുമത്തിയത്?
അതെ.
അതിൽ ജനനേന്ദ്രിയത്തിൽ ചെറിയ പിച്ചി ഒരു പാടുണ്ടെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ആ സമയങ്ങളിൽ കുട്ടി അമ്മയുടെ അമ്മയുടെ സംരക്ഷണയിലായിരുന്നല്ലോ.
അതെ,
ആ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത് ആരായിരുന്നു?
അഭിലാഷ് ഡേവിഡ്.
അദ്ദേഹം അന്ന് ആരായിരുന്നു?
അവിടുത്തെ തൊടുപുഴ എസ് എച്ച് ഒ ആണ്.
അഭിലാഷ് ഡേവിഡ്.
ആ രണ്ട് കേസ്, എല്ലാ കേസും രണ്ട് കേസും അഭിലാഷ് ഡേവിഡാണ്.
രജിസ്റ്റർ ചെയ്തത് അരു അഭിലാഷ് ഡേവിഡാണ്. ഇനി അതിനുശേഷം ഇപ്പോൾ അമ്മ പറഞ്ഞതുപോലെ രണ്ടാമത് ഈ ജോണിനെ വിളിച്ചു വരുത്തി. ജോണിനെ വിളിച്ചു വരുത്തിയിട്ട് എന്തുണ്ടായി?
ജോണിനെ വിളിച്ചു വരുത്തി, ജോണിന് ബിരിയാണിയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷൻ വിളിച്ചു വരുത്തിയിട്ട് അവരെഴുതി കൊടുത്ത റിപ്പോർട്ടിൽ ഇവനെ കൊണ്ട് സൈൻ ചെയ്യാൻ പറഞ്ഞു.
എന്തായിരുന്നു എഴുതി കൊടുത്ത റിപ്പോർട്ട്?
ഇവനെ അടിച്ചു കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഇത് എത്ര മാസങ്ങൾക്ക് ശേഷം?
ഫൈൻ അല്ല, ഈ കേസ് വന്നിട്ട് ആണ്. അപ്പോൾ ഇത് അവൻ ശരിക്കും പറഞ്ഞാൽ അവന് അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് നാലഞ്ച് മാസം മുമ്പാണ് ഈ അവനെ അവിടെ എന്തോ കുഴപ്പം കാണിച്ചിട്ട് പറഞ്ഞു വിട്ടത്. എന്നിട്ട് മനപ്പൂർവ്വം അവനെ വിളിച്ചു വരുത്തി അവനെ അടിച്ചു, അവനെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് അവരെഴുതി കൊടുത്തതിൽ ജോണിനെ കൊണ്ട് ഒപ്പിടിയിച്ചു.
ഒപ്പിടേണ്ടി
ഒപ്പിടാൻ സമയം വിസമ്മതിച്ചു. കാരണം അവന് ട്രിവാൻഡ്രത്ത് വരേണ്ടതാണ്. പറഞ്ഞ് അവൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും കള്ളക്കേസിന് നീ എന്തിനു കൊടുത്തു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു. നിനക്ക് വേറെ കേസുണ്ടെന്നൊക്കെ അറിയാം, പുതിയൊരു നല്ല കേസൂടെ വെച്ച് തരും, ഇത് ഒപ്പിട്ട് കാ എന്ന് പറഞ്ഞിട്ട് അഭിലാഷ് ഡേവിഡ് പറഞ്ഞിട്ട് അവനെ പേടിപ്പിച്ചിട്ടാണ് അവനെ ഒപ്പിട്ട് ഒപ്പിടിപ്പിച്ചത്.
ആര് പറഞ്ഞു? ഒപ്പിടിപ്പിച്ചത്.
അപ്പോൾ അവൻ എന്നിട്ട് ട്രിവാൻഡ്രത്ത് വന്നിട്ട് മറ്റുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. എൻ്റെ അരുണിൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു പറഞ്ഞിട്ട്, പാവ അഡ്വക്കേറ്റാണ്, എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മ ഇങ്ങനെയാണ് ഉണ്ടായത്, ജോണിന് നിവൃത്തിയേട് കൊണ്ട് ഒപ്പിട്ട് കൊടുത്തതാ. അവൻ നമ്മളോട് പറഞ്ഞു അത് ഏത് സമയത്ത് വേണോ ഞാൻ പിൻവലിക്കാം, അതെന്താണെന്ന് വെച്ചാൽ ചെയ്യാം, എനിക്ക് അമ്മയെ വന്ന് കാണാൻ പറ്റില്ല. എൻ്റെ വീട്ടിലൊക്കെ വരുന്ന പയ്യനായിരുന്നു ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയാണ് അബദ്ധം പറ്റിയല്ല, അവരെ കൊണ്ട് ചെയ്യിച്ചതാണ്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എന്ന് പറയാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൻ ഈ ഇടക്കാലത്ത് ഒരു അർമ്മ സംഭവം മരിച്ചുപോയി, ജോൺ മരിച്ചുപോയി.
ഈ ജോൺ മരിച്ചു.
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ആ കേസെടുത്തത്. അവനെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ ഫൈവ് not six.
ഓ ശരി. അതിന് ഈ അഭിലാഷ് ഡേവിഡിനെ അമ്മ ഒരു ദിവസം കോടതിയിൽ വെച്ച് കണ്ടിരുന്നില്ലേ?
ആ ഈ പോക്സോ കേസിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇതുപോലെ അവിടെ ഒരു ബെഞ്ചുണ്ട്, തൊടുപുഴ സെഷൻ കോർട്ട് വൺ.
ഏത് ഏത് കോടതിയിലാണ്?
അപ്പോൾ ബെഞ്ചിൽ ഞാൻ ഇരുന്നപ്പോഴത്തേക്ക് വേറൊരാൾ മഫ്തിയിലല്ല, മഫ്തിയിലാണ്, പോലീസ് ഡ്രസ്സല്ല, എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പം അരുൺ എന്നോട് പറഞ്ഞു, അമ്മ ഇതാണ് അഭിലാഷ് ഡേവിഡ് എന്ന് എന്നോട് പറഞ്ഞു. അപ്പം അപ്പം അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം ഈ അഭിലാഷ് ഡേവിഡിനെ ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ഫോണിൽ വിളിച്ചിട്ടുണ്ട്.
ഫോണിൽ വിളിച്ചിട്ടുണ്ട്.
കാരണം അരുണിൻ്റെ അവിടെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ലാപ്ടോപ്പ്, കുറേ സാധനങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സംതിങ്, അതല്ല പ്രമാണങ്ങൾ, ഇതെടുക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു. ആ ഒരു സമയം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. അവസാനം ഞാൻ ഒരു ദിവസം ചെന്നപ്പോൾ, സമയം തന്നപ്പോൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ പ്രമാണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം അഞ്ജനയ്ക്ക് അവളുടെ അമ്മയ്ക്ക് എടുത്ത് കൊടുത്തിരുന്നു.
അതായത് ഈ സംഭവം നടന്നതിന് ശേഷം സംഭവം നടന്ന വീടിൻ്റെ ചാവി പോലീസിന്റെ കയ്യിലായിരുന്നല്ലോ.
താക്കോലെല്ലാം പോലീസിന്റെ, പിന്നെന്താ പോലീസിന്റെ പോലീസ് കസ്റ്റഡിയിലുള്ള വീട്ടിൽ നിന്ന് അരുണിൻ്റെ എല്ലാ ഡോക്യുമെൻസും, മൊബൈൽ ടോപ്പ്, ഫോണ്, പിന്നെ ഇതെന്താ പ്രമാണങ്ങൾ, വീടിൻ്റെയും ഫ്ലാറ്റിൻ്റെയും സ്ഥലത്തിൻ്റെ എല്ലാം പ്രമാണങ്ങളെല്ലാം അടിച്ചു മാറ്റിയിരുന്നു.
പ്രമാണങ്ങൾ,
മനസ്സിലായ? അത് പിന്നെ ആ സ്ത്രീയുടെ കയ്യിലുണ്ടെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അവര് തന്നെ പറഞ്ഞു.
ശരി. അന്ന് അഭിലാ അഭിലാഷ് ഡേവിഡിനെ ഈ കോടതിയിൽ വെച്ച് കണ്ടപ്പോൾ എന്തെങ്കിലും ചോദിച്ചിരുന്നോ?
ആ എന്നെ കണ്ടപ്പോൾ ഞാൻ അരുൺ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, സാർ അഭിലാഷ് ഡേവിഡ്? അതെ. അപ്പം അയാൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ആരാന്ന്, ഭയങ്കര ബലത്തിലായിരുന്നു. അതെ. അപ്പം ഞാൻ പിന്നെ സാറേ, ജൂനിയർ അഡ്വക്കേറ്റ് പോലും ഈ പ്രോ ഈ പോക്സോയുടെ കേസ് വായിച്ചവരെ എന്നോട് പറഞ്ഞു കള്ളക്കേസാണെന്ന് വായിക്കുമ്പോൾ തന്നെ അറിയാമെന്ന് പറഞ്ഞു. ആ സാർ എന്തിനാ ഇങ്ങനെ കൊണ്ട് വെച്ചതെന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ അവന് ജാമ്യം കൊടുത്ത് വിടണമായിരുന്നു, കിടക്കട്ടെ അവിടെ എന്ന് പറഞ്ഞു. അപ്പം ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് പോക്സോ കൊണ്ട് വെച്ചത്. പിന്നെ അത് അത് ശിക്ഷിക്കേണ്ട കാര്യം വന്ന് നമ്മുടെ അഡ്വക്കേറ്റ് വന്നില്ല. അഡ്വക്കേറ്റ് വന്നില്ല, ലക്ഷങ്ങൾ മേടിച്ചിട്ട് അഡ്വക്കേറ്റ് വന്നില്ല, അവനെ ശിക്ഷിച്ചു.
അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ ശിക്ഷിച്ചത്, ജയിലിലാണ്.
ആ ആ
ഇപ്പോൾ ത്രീ not to, അതായത് കൊലക്കേസിന്റെ വിചാരണ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല. കാരണം ഇരുപത്തിരണ്ടിൽ അവന് അവൻ പറ്റിക്കപ്പെട്ടല്ലോ, പോക്സോ കേസിൽ പറ്റിക്കപ്പെട്ടു. ഒന്നും ചെയ്യാതെ അവന് പതിനഞ്ച് വർഷം അടിച്ചവിടെ കിടക്കുക. അപ്പോൾ അതുകൊണ്ട് അവന് ഇംഗ്ലീഷ് മലയാളം അറിയില്ല, വായിക്കാനും അറിഞ്ഞൂടാ, എഴുതാനും അറിഞ്ഞൂടാ.
കേന്ദ്രീയ വിദ്യാലയത്തിലാണോ പഠിച്ചത്?
കേന്ദ്ര ആ സമയത്ത് അവിടെ മലയാളം ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവൻ അതുകൊണ്ട് കോടതിയിൽ ഇരുപത്തിരണ്ട് തന്നെ അപ്ലൈ ചെയ്തു, എനിക്ക് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൊടുത്തിട്ട് ഒന്നും കിട്ടിയില്ല. ഇരുപത്തി മൂന്നില് റിമൈൻഡ് ചെയ്തു, ഇരുപത്തിനാലായപ്പോൾ വീണ്ടും റിമൈൻഡ് ചെയ്തപ്പോൾ ആ അഡ്വ ജഡ്ജ് നിക്സൺ സാർ അവിടെ ഓർഡർ ഇട്ടിട്ട് ഇറങ്ങിപ്പോയി. ഓർഡർ ഇട്ടു, അവന് മലയാളം വായിക്കാൻ അറിഞ്ഞൂടാന്ന്, ആ ഇല്ലിറ്ററേറ്റാണെന്ന് മനസ്സിലായി, അവനിത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ഇട്ടു ഓർഡർ ഇട്ടു. അപ്പോൾ ഓർഡർ ഇട്ടിട്ട് അത് സാറ് പോകുന്നതിന് രണ്ടു മൂന്ന് ദിവസം മുമ്പെങ്ങാണ്ടാണ്. അവിടെ ഒന്നും നടക്കില്ല, ഈ പാർട്ടിക്കാരുടെ ഒരു ഇതാണ്, ജഡ്ജസിന് പോലും നിവർത്തിയിടാ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ആ ഓർഡർ ഇട്ടു. അത് എന്നിട്ട് അവന് നമ്മൾ എന്നിട്ട് പതിമൂന്ന് പേജ് ആദ്യം തന്നു ഒരു അഡ്വക്കേറ്റിൻ്റെ കൈ വഴി. കാരണം അദ്ദേഹത്തിന് അവിടെ ബെയിലിന് കൊടുത്തപ്പോഴത്തേക്ക് ഡോക്ടർ ബെന്നി സാറിൻ്റെ കയ്യിൽ പതിമൂന്ന് പേജ് കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ആർ ടി ആക്ട് പ്രകാരം ഞങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ചെയ്ത് ഹൈക്കോടതിയിൽ ആർ ടി അയച്ചു. അങ്ങനെയൊക്കെ അയച്ചപ്പോഴത്തേക്ക് അടുത്തൊരു സെവൻറ്റി പേജസ് എല്ലാം സെവൻറ്റി എല്ലാം കൂടെ എയ്റ്റി പേജസ് തന്നിട്ടുണ്ട്, തന്നിട്ടേ ഉള്ളൂ.
തന്നു. ടോട്ടൽ എത്രയുണ്ട് അത്?
അങ്ങനെ പത്തായിരം പേജ് വരൂലേ?
ആയിരത്തിന് പേജിൽ കൂടുതലുണ്ട്.
ആ തന്നിട്ടില്ല. പിന്നെ അതുപോലെ സി സി അപ്പൊ അരുൺ പറഞ്ഞു, ഞാൻ ഈ കേസ് പഠിച്ചിട്ട് പഠിച്ചിട്ട് ഞാനാണ് അത് വാദിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് സി സി ടി വി ഫുട്ടേജും അതിൻ്റെ ഈ ഹോസ്പിറ്റലിൻ്റെയും എന്താണെന്നുള്ള അവൻ്റെ വീടിൻ്റെ ഇതും അതുപോലെ മൊബൈൽ ടവറിൻ്റെ ലൊക്കേഷൻ അത് ഇതൊക്കെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് കണ്ടമാനം അയച്ചു. ഞാൻ അയച്ചു, അരുൺ അയച്ചു, കോടതിക്ക് അയച്ചു, പോലീസിന് അയച്ചു, ചീഫ് മിനിസ്റ്റർക്ക് അയച്ചു. ആരും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. മനസ്സിലായോ? അപ്പൊ അതിന് അതിനൊന്നൊരു നോൺ Not not possible answer.
അസാധ്യമാണ്. ശരി,
അങ്ങനെയാണ് ആൻസർ വരുന്നത്. അപ്പൊ ഈ പേജ് ഫുൾ ഇതുവരെ തന്നിട്ടില്ല. പക്ഷെ അവർക്ക് ട്രയൽ നടത്താൻ വെപ്രാളമാണ്. ഒന്നും ഒരു റിപ്പോർട്ടും തരാതെ ഒന്നും തരാതെ ട്രയൽ നടത്തി അങ്ങ് അവൻ ഇതിനും കൂടെ അകത്ത് ശിക്ഷയാക്കി ഇടാന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ആർ ടി എ ആക്ട് പ്രകാരം പത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഒരെണ്ണത്തിന് തരും.
ഇപ്പൊ ഇപ്പൊ ജയിലിലായതിനു ശേഷം അരുണിനെതിരെ എത്ര കേസുകൾ കൂടി നിലവിലുണ്ടായി?
ആ മൂന്ന് കേസാണ് അവിടെ വന്നത്. അതിനുശേഷം ഇപ്പൊ ഏഴ് കേസ് എടുത്തിട്ടുണ്ട്.
ജയിലിൽ ഒരു ഒരു തവണ പോലും പുറത്തിറങ്ങാത്ത വ്യക്തിയല്ലേ? ഒരു തവണ പുറത്തിറങ്ങിയല്ലേ?
ആ അതെനിക്ക്
ആ സുഖമില്ലാതെ കുറച്ച് ദിവസം പുറത്തിറങ്ങി എന്നുള്ളതല്ലാതെ ബാക്കി കേസുകളെല്ലാം ജയിലിനുള്ളിൽ.
പിന്നെ പിന്നെ അതുപോലെ സീരിയസ് ആയിട്ട് വന്നപ്പോഴും ഹൈക്കോർട്ട് ജാമ്യം തന്നെങ്കിലും ഇതിൻ്റെ തന്നില്ലല്ലോ, എന്തോന്ന് പരോള് തന്നില്ല, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല.
പരോള് തന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ ഏഴ് കേസുകളാണ് ഇപ്പോൾ അരുണിനെതിരെ നിലവിലുള്ളത്.
ആറര ആറര കൊല്ലമായിട്ട് അതിനകത്താണ്.
ആ ആറര കൊല്ലമായിട്ട് ജയിലിൽ കഴിയുന്ന അരുണിന് ഇപ്പോൾ ഏഴ് കേസുകളാണ് നിലവിലുള്ളത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നുള്ള ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ജയിൽ മാറ്റത്തിന് അപേക്ഷിച്ചു. ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. ഈ വിയ്യൂർ സെൻട്രൽ ജയിലിലും അതിക്രൂരമായ പീഡനങ്ങളാണ് അരുൺ നേരിടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പറഞ്ഞു വെച്ചത് അരു അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇതിൽ വഴിവിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തത്. പോലീസ് കസ്റ്റഡിയിലുള്ള അരുണിൻ്റെ വീടിൻ്റെ വീട് തുറന്ന് അതിലുള്ള കാര്യങ്ങൾ, പ്രമാണങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഈ എതിർ ഇവരുടെ കൂട്ടുപ്രതിക്ക് കൈമാറിയെന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് അന്നത്തെ പ്രതിയായ അഞ്ജനയെ പോലീസ് സംരക്ഷിക്കാൻ തുടങ്ങിയതും അവരെ മുഖം മറച്ച് വൈകുന്നേരത്തോടു കൂടി കോടതിയിൽ ഹാജരാക്കിയതും അവർക്ക് ജാമ്യം കിട്ടിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ അഭിലാഷ് പറഞ്ഞു വെച്ച മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെ, ഞാനൊരു മുൻ S F I C P M പ്രവർത്തകനാണ്. മുൻ അല്ല സർ, ഇപ്പോഴും താങ്കൾ സി പി എമ്മിനോട് കൂറ് പുലർത്തുന്ന ഒരു വിനീത വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. താങ്കളെ സർവീസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ താങ്കളുടെ അമ്മയ്ക്കുണ്ടായൊരു ദുഃഖം താങ്കൾക്ക് അറിയാൻ കഴിഞ്ഞേക്കും. അതുപോലെ തന്നെയാണ് അവരുടെ ഈ വയസ്സുകാലത്ത് സംരക്ഷിക്കേണ്ട മകൻ, അവൻ എന്ത് തെറ്റോ ചെയ്തോട്ടെ, ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കാനായി ഇവിടെ കോടതിയുണ്ട്. പക്ഷേ വഴിവിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത്. ഈ ഒരു അമ്മ അലഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ ഇതൊന്ന് ഓർമ്മിപ്പിക്കണം എന്ന് കരുതി അത്രമാത്രം. എന്തായാലും കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകട്ടെ, നിയമപരമായി പോരാട്ടം നടക്കട്ടെ. അരുൺ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം. പക്ഷേ പാർട്ടിയുടെ പിൻബലത്തിൽ പാർട്ടിക്കാരെ എല്ലാം ഈ കേസിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഒരാളെ ബലിയാടാക്കുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇന്ന് അരുണിന് പറ്റിയത് നാളെ എനിക്കോ നിങ്ങൾക്കോ അല്ലെങ്കിൽ സി പി എമ്മിനോടൊപ്പം നിൽക്കാത്തവർക്കോ സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു പ്രവണത നല്ലതല്ല. പോലീസിൽ പാർട്ടിയുടെ ആധിപത്യം വേരൂന്നുന്നത് ഒരു സാധാരണ പൗരന് എന്നും ഭീഷണി തന്നെയാണ്.